ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 34-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ സുവിശേഷ ഭാഗം വിധവയുടെ കാണിക്കയാണ്, വിധവയുടെ ചില്ലിക്കാശ്. ഇത് നമ്മള് പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ഒരു ഫ്രേസ് പോലെ, ഒരു പ്രയോഗമായിട്ട്, ഭാഷാ പ്രയോഗമായിട്ടൊക്കെ ഇത് മാറിയിട്ടുണ്ട്. വിധവയുടെ ചില്ലിക്കാശ്. നമ്മൾ കാലാകാലങ്ങളായിട്ട് ഈ വിധവയുടെ ചില്ലിക്കാശിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, അവളുടെ ഇല്ലായ്മയിൽ നിന്നുള്ള വലിയ പങ്കുവെപ്പ് ഈശോ പ്രശംസിക്കുന്നു. ഒരുപാട് പണമുള്ളവൻ വന്ന് ഒരുപാട് പണം അവരുടെ സമൃദ്ധിയിൽ നിന്ന് നേർച്ചയിടുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ എത്രയോ വിലയേറിയതാണ് ഇവളുടെ ആ രണ്ട് ചെമ്പ് നാണയത്തുട്ടുകൾ, ലപ്ത എന്ന് പറയപ്പെടുന്ന രണ്ട് ചെമ്പ് നാണയത്തുട്ടുകൾ അവൾക്ക് എത്രയോ അതിനേക്കാൾ എത്രയോ വില കൂടിയതാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ എത്രയോ മഹത്വമുള്ളതാണെന്ന് ഈശോ പ്രശംസിക്കുന്നതായിട്ടാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈശോ നമ്മൾ കാഴ്ച അർപ്പിക്കുമ്പോൾ നമ്മുടെ ഇല്ലായ്മയിൽ നിന്നും അത്രയും കൂടെ ആ ഒരു വലിയ സമൃദ്ധമായ ഒരു പങ്കുവെപ്പ് നടത്തണം എന്നൊരു ഓർമ്മപ്പെടുത്തലായിട്ടും, അതുപോലെ തന്നെ ആ വിധവയുടെ മനസ്സാണ് ഈശോ പരിഗണിച്ചത്. ആ നേർച്ചപ്പെട്ടിയിൽ വീഴുന്ന പണമല്ല, മനസ്സാണ് പ്രധാനപ്പെട്ടത്. ഇങ്ങനെയുള്ള ആ നേർച്ചയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നേർച്ച കൊടുക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കുന്ന മനസ്സിനെ കുറിച്ചൊക്കെ നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ഒരു സുവിശേഷ ഭാഗം ഈ വചനഭാഗത്തിന്റെ കോണ്ടെക്സ്റ്റിനായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതിന് മുമ്പും ശേഷവുമുള്ള വചനഭാഗങ്ങൾ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇത് 21-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. ഇത് തൊട്ട് മുമ്പിൽ 20-ാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം 45 മുതൽ 47 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നിയമജ്ഞരുടെ കപട ജീവിതം എന്നാണ് ആ ഭാഗത്തിന്റെ തലക്കെട്ട്. അതിൽ തന്നെ നമ്മൾ വായിക്കുന്നത്, നീ മേലങ്കിയിട്ട് നടക്കുവാൻ ആഗ്രഹിക്കുകയും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം, സിനഗോഗുകളിൽ ഉന്നത പീഠങ്ങളും അത്താഴ വിരുന്നുകളിൽ മുഖ്യസ്ഥാനങ്ങളും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. എന്നിട്ട് അതിനോട് കണക്ട് ചെയ്ത് ഈശോ പറയുന്ന വാക്യം ശ്രദ്ധേയമാണ്. ആ വാക്യം എങ്ങനെയാണ്? അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘനേരം പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നു. അവർക്ക് കഠിനതരമായ ശിക്ഷാവിധി ലഭിക്കും. വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നു. അപ്പം ഈ ഒരു വിധവയുടെ സംഭവം പറയുന്നതിന് തൊട്ടു മുമ്പ് ഈശോ പറയുന്ന ഭാഗമാണിത്. ഈശോ പറയുന്ന കാര്യമാണിത്, വിധവയുടെ ഭവനം വിഴുങ്ങുന്നു. അപ്പൊ ഇത് കൃത്യമായിട്ടും ഈ ഒരു 20-ാം അധ്യായത്തിന്റെ അവസാനത്തെ വരിയും 21-ാം അധ്യായത്തിന്റെ ആദ്യത്തെ 4 വരികളും തമ്മിൽ വ്യക്തമായ ബന്ധമുണ്ട്. ഈ സുവിശേഷം എഴുതുന്നത് ലൂക്കയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വ്യക്തമായിട്ടും നമ്മൾ സത്യത്തിൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് കാണുന്നത്. അപ്പൊ അത് സംഭവം ക്ലിയർ ആണ്. അടുത്തടുത്ത് നടന്ന സംഭവങ്ങളായിട്ട് തന്നെയാണ് മർക്കോസ് ഈ സുവിശേഷം എഴുതിയിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ ഈ വിധവയുടെ കാണിക്കയെക്കുറിച്ച് വായിക്കുന്നില്ല താനും. എന്താണെങ്കിലും ഇവിടെ ലൂക്ക ദരിദ്ര പക്ഷ സുവിശേഷകനാണ്, കരുണയുടെ സുവിശേഷകനാണ്. അദ്ദേഹം ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ടവരുടെ, മാർജിനലൈസ്ഡ് ആയിട്ടുള്ള അടിച്ചമർത്തപ്പെട്ടവന്റെയും ദരിദ്രന്റെയും പട്ടിണി കിടക്കുന്നവന്റെയും അവർക്ക് വേണ്ടി സുവിശേഷിക്കുക. ലൂക്കയുടെ സുവിശേഷത്തിന്റെ പ്രത്യേകത ദരിദ്രപക്ഷ സുവിശേഷമാണ്. അപ്പൊ അതുകൊണ്ട് ലൂക്ക ഇത് എഴുതുമ്പോൾ കൃത്യമായൊരു ഉദ്ദേശം ഇതിനുണ്ട്. അതായത് നിയമജ്ഞരുടെ കപട ജീവിതം, അവരിങ്ങനെ വലിയ പ്രാർത്ഥിക്കുന്നവരായിട്ട് നടിക്കുന്നു, അവരിങ്ങനെ മേലെ വലിയ നീണ്ട മേലങ്കിട്ട് നടക്കുന്നു, പൊതുസ്ഥലങ്ങളിൽ അഭിവാദനങ്ങളും സിനഗോഗുകളിൽ ഉന്നത പീഠങ്ങളും അത്താഴ വിരുന്നിൽ മുഖ്യസ്ഥാനവും ഇഷ്ടപ്പെടുന്നു. അതായത് ഇങ്ങനെ പേരും പ്രശസ്തിയും അഭിസംബോധനകളും ആദരവും ഒക്കെ ഏറ്റുവാങ്ങി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കപട നിയമജ്ഞ വിഭാഗം, വർഗം, അവരുടെ ഒരു വലിയ തിന്മയാണ് വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നത്. വിധവകൾ എന്ന് പറയുന്ന ടൈറ്റിൽ നമ്മൾ ദരിദ്രനായിട്ടുള്ള സകലരെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കോമൺ ടൈറ്റിലുകളിൽ ഒന്നായിട്ട് നമുക്കതിനെ പരിഗണിക്കാം. വിധവകളുടെ ഭവനം വിഴുങ്ങുന്നു. അതായത് അവർ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കുന്നില്ല, അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറ്റാവുന്ന മൊത്തം ചൂഷണം ചെയ്തെടുത്തിട്ട് അവര് സുഖമായി ജീവിക്കുന്നു. ഈ വിമർശനം ഉന്നയിച്ചതിന്റെ തൊട്ടടുത്ത വരിയിൽ നമുക്കറിയാം, ഈ നമ്പറിങ്, ഈ സുവിശേഷങ്ങളാണെങ്കിൽ ബൈബിൾ മുഴുവനും അധ്യായം തിരിക്കുന്നതും അതിന്റെ നമ്പറിങ് കൊടുക്കുന്നതൊക്കെ പിൽക്കാലത്താണ്. ഇത് ലൂക്ക ഇങ്ങനെ ഒറ്റ സ്ട്രെച്ചിൽ എഴുതി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ ഈ വിമർശനം കഴിഞ്ഞിട്ട് ഈശോയെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നതാണ്, അവൻ കണ്ണുകൾ ഉയർത്തി നോക്കി. ഇതിങ്ങനെ വിമർശിച്ച് കഴിഞ്ഞിട്ട് ഈശോ കണ്ണുകൾ ഉയർത്തി നോക്കി. അപ്പോൾ ഒരു വിധവയെ കണ്ടു. ഈശോ പറഞ്ഞതിന്റെ കൃത്യം കണ്ടിന്യൂഷൻ ആയത് കൃത്യമായിട്ട്. അപ്പൊ നോക്കുമ്പോഴത്തേക്ക് വിധവ വന്ന് രണ്ട് ചെമ്പുകൾ ഇടുകയാണ്. അപ്പോ ഈശോ പറയുകയാണ്, അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് കൊടുത്തു, കുഴപ്പമില്ല. അവരങ്ങനെ കൊടുക്കുന്നത് അത് കുഴപ്പമില്ല. പക്ഷേ ഇവളാകട്ടെ തന്റെ ദാരിദ്ര്യത്തിൽ നിന്നും ഉപജീവനത്തിലുള്ള വക മുഴുവനും ഇട്ടിരിക്കുന്നു. പ്രശംസ എന്നാണ് നമ്മൾ ഇതിനെക്കുറിച്ച് എപ്പോഴും പറയുന്നത്. പ്രശംസ അല്ല, ഇതൊരു പരാതിയാണ്. അവളോടുള്ള പരാതിയല്ല, സമൂഹത്തോടുള്ള പരാതി. പക്ഷെ ഉദ്ദേശിക്കുന്നതാണ്, ഇവളാകട്ടെ തന്റെ ദാരിദ്ര്യത്തിൽ നിന്നും ഉപജീവനത്തിലുള്ള വക മുഴുവനും കൊണ്ട് ഇതിനകത്തിട്ടു. ഇനി ഇവളെങ്ങനെ ജീവിക്കും? ഇതിടാൻ ഞാൻ പറഞ്ഞോ? ഇങ്ങനൊരു ചോദ്യം ഇതിനകത്തുണ്ട് യഥാർത്ഥത്തില് കൃത്യമായിട്ടുണ്ട്. നമ്മളത് ലൂക്ക എഴുതി എന്നതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ തന്നെ വായിക്കേണ്ടതിനെ. നമ്മൾ ഇക്കാലം അത്രയും വായിച്ചുകൊണ്ടിരിക്കുന്നത് വിധവയിട്ട ചില്ലിക്കാശ് കർത്താവിനങ്ങ് ഇഷ്ടപ്പെട്ടു, എന്നിട്ട് ഞാൻ പ്രശംസിച്ചു, നല്ല കാര്യം.
പക്ഷേ അതിനൊരു മറുവശം കൂടിയുണ്ട്. വിധവയിട്ട ഈ ചില്ലിക്കാശ് ഇനി അവൾ എങ്ങനെ ജീവിക്കും? അവൾ ഇനി ഈ അവളുടെ ഉപജീവനത്തിലുള്ള വക കൊണ്ട് ഇതിനകത്ത് ഇട്ടു, ഇനി അവൾ പട്ടിണി കിടക്കണം. അവളുടെ ഭക്തി, അവളുടെ വിശ്വാസം, അവളുടെ ഭക്തിയും വിശ്വാസവും കൊണ്ട് അവൾ നേർച്ചയിട്ടു, എന്നിട്ട് അവൾ പോയി പട്ടിണി കിടക്കുക. പക്ഷെ ഈ നേർച്ചയൊക്കെ ഉപയോഗിക്കുന്നവര് വളരെ സുഖകരമായി ജീവിക്കുകയും ചെയ്യുന്നു, ചൂഷണം ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്നു. ഇതാണ് കൃത്യമായിട്ടും ഈ ഭാഗത്ത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. എന്താ കാരണം എന്നറിയാമോ? ഇനി നമ്മൾ മുമ്പോട്ട് വായിക്കുക. ഈ നാലാം വാക്യത്തിൽ ഈ ഉപജീവനത്തിനുള്ള മുഖം മുഴുവൻ നമ്മൾ ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈശോ ഇനി അടുത്ത പറയാൻ പോകുന്നത് എന്താണ്? അഞ്ചാം വാക്യം ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ചില ആളുകൾ ദേവാലയത്തെ പറ്റി അത് വിശേഷപ്പെട്ട കല്ലുകളാലും കാഴ്ച വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു, എന്ന് അവനോട് പറഞ്ഞു. നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന ദിനങ്ങൾ വരാൻ പോകുന്നു. ഇങ്ങനെയാണ് ഈശോ പറയുന്നത്. ഈ ദേവാലയത്തിൽ എന്ന് പറയുന്ന ഈ വിധവയുടെ സംഭവത്തിന് മുൻപും പിൻപുമായി വരുന്ന സംഭവങ്ങളെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ വിധവയുടെ സംഭവം യഥാർത്ഥത്തിൽ കൃത്യമായൊരു വിമർശനമാണ്. ഈശോ നടത്തുന്നൊരു വിമർശനമാണ്. കാരണം ഇത് കഴിഞ്ഞ അഞ്ചാമത്തെ വാക്യത്തിൽ ഈശോ പറയുന്ന 5-6 വാക്യങ്ങളായിട്ട് ഈശോ പറയുന്ന കാര്യം ഇതാ: ഈ ദേവാലയം മോടി പിടിപ്പിക്കാൻ വേണ്ടി, ഈ ദേവാലയം മനോഹരമാക്കാൻ വേണ്ടി, ഈ വിലയേറിയ വിശേഷപ്പെട്ട കല്ലുകളാലും കാഴ്ച വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയം. അപ്പൊ ഇങ്ങനെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാ? ഈ കണ്ട വിധവയെ പോലെ ഉപജീവനത്തിനുള്ള ഭക്ഷണത്തിനുള്ള വക പോലും കൊണ്ടുപോയി അതിനകത്ത് ഇട്ടേച്ചുമാണ് അവർ പോകുന്നത്. അതെടുത്തിട്ടാണ് ഈ വിശേഷപ്പെട്ട കല്ലുകളാലും കാഴ്ച വസ്തുക്കൾ കൊണ്ടുമൊക്കെ ഈ ദേവാലയം ഇത്രയും കാര്യമായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് ഈശോ കൃത്യം വിമർശിക്കുകയാണ്. ഈ ഒരു വിമർശനം നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇതെല്ലാം അനീതിയിലൂടെ ചെയ്തു വെക്കപ്പെടുന്ന സാധനമാണ്. ദേവാലയത്തെക്കുറിച്ച് വിമർശിക്കുന്നത് സത്യത്തില് ദൈവത്തിന് ദേവാലയത്തോട്, ദേവാലയം മോടി പിടിപ്പിക്കുന്നതിനോട് താല്പര്യം ഉണ്ടാവേണ്ടതാണ്. ദൈവത്തിന്റെ ആലയമാണ്. ദൈവം ഈശോ അത് ശുദ്ധീകരിക്കുന്ന കർമ്മമൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അതിനെ വൃത്തിയാക്കുന്നുണ്ട്, എല്ലാം അടിച്ച് പുറത്താക്കിയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈശോയ്ക്ക് ഈ ദേവാലയം മോടി പിടിപ്പിക്കുന്നതിനോട് ഒരു ആഭിമുഖ്യം ഉണ്ടാവേണ്ട, അല്ലെങ്കിൽ ഒരു താല്പര്യം ഉണ്ടാവേണ്ടതാണ്. നല്ല കാര്യം. വിശേഷപ്പെട്ട കല്ലുകൾ വരട്ടെ, അല്ലെങ്കിൽ വില കൂടിയ കാഴ്ച വസ്തുക്കൾ വരട്ടെ, വലിയ വലിയ തിരുക്കാലുകൾ വരട്ടെ, അല്ലെങ്കിൽ ഈ ദേവാലയം നിർമ്മിക്കുമ്പോൾ അത്രയും വില കൂടിയ വസ്തുക്കൾ അതിനകത്ത് അറ്റാച്ച് ചെയ്യട്ടെ, ഇതൊക്കെ ഈശോയ്ക്കാണെ പറയാം. പക്ഷെ ഈശോ അതല്ല ആഗ്രഹിക്കുന്നത്. ഈശോ പറയുന്നതാ, ഇതൊക്കെ എങ്ങനെ ഈ വിലയേറിയ കല്ലുകൾ എങ്ങനെ ഈ പള്ളിക്കകത്ത് വന്നു, ഈ വിശേഷപ്പെട്ട കാഴ്ച വസ്തുക്കൾ എങ്ങനെ ഈ ദേവാലയത്തിനെ അലങ്കരിക്കാനായി ഉപയോഗിക്കാൻ പറ്റുന്നു? ഈ കണ്ട വിധവയുടെ ചില്ലിക്കാശ് പോലെയുള്ള ചില്ലിക്കാശ് കൊണ്ടാ.
അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ? അതാണ് ചോദ്യം. അതിനെങ്കിൽ ആ വിധവയുടെ ചില്ലക്കാശ് കണ്ടില്ലേ, അതുപോലെ ഇനിയും ബാക്കിയുള്ള പാവപ്പെട്ടവരും പട്ടിണി കിടന്നിട്ട് കൊണ്ട് കാശ് നേർച്ചപ്പെട്ടിയിട് പള്ളിയിൽ വിലയേറിയ കാഴ്ച വസ്തുക്കളും വിശേഷപ്പെട്ട കല്ലുകളും ഒക്കെ കൊണ്ട് പള്ളി അലങ്കരിക്കട്ടെ, സഭ അലങ്കരിക്കട്ടെ എന്നല്ല ഈശോ പറയുന്നത്. ഈ വ്യക്തമാണ് ഈ സുവിശേഷത്തിലെ ഈശോയുടെ ഇതിന് വിമർശനം. ഈശോ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇതൊക്കെ തകർക്കപ്പെടാൻ പോയി, ഇതെനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ആവശ്യമില്ല എന്നാണ് ഈശോ ഇതിനെക്കുറിച്ച് പറയുന്നത്. അതിൽ ഇങ്ങനെ കൊണ്ടുവന്നില്ലേ വിലയേറിയ കല്ലുകളും വിശേഷപ്പെട്ട കാഴ്ചവസ്തുക്കളും ഒക്കെ ദേവാലയത്തിലുണ്ട്. നല്ല കാര്യം, ഇനിയും അതുപോലെ വരണം. ഇതുപോലുള്ള വിധവകളുണ്ടെങ്കിൽ ആ വിധവകളെ പോലുള്ള ആളുകൾ വീണ്ടും കൊണ്ടുവന്ന് നേർച്ചയിടുക, അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന പണമുള്ളവൻ കൂടുതൽ നേർച്ചയിടുക എന്ന് ഈശോ ഒരറിയിപ്പ് കൊടുക്കുകയല്ലേ. ഈ പള്ളിയിലൊക്കെ കുർബാന കഴിയുമ്പോൾ അറിയിപ്പ് പറയല്ലേ, നേർച്ചയിടുന്നതിനെ കുറിച്ചുള്ള അറിയിപ്പ് പറയും. ലേലം വിളി കണക്കാ. ഞാൻ ചില സമയത്തൊക്കെ നമ്മൾ ചില പള്ളികളിലൊക്കെ ചിലപ്പോൾ ലേലം വിളിയാണ്, നേർച്ച ഇട്ടതിന്റെ ലേലം വിളി വളരെ വിചിത്രമായിട്ട് നമ്മളിപ്പം ഒരു കോമൺ പ്രാക്ടീസ് ആയിട്ടൊക്കെ, എനിക്ക് കൊല്ലം രൂപതയിലുണ്ട്, മറ്റു രൂപതകളുണ്ടെന്ന് പറഞ്ഞു, കോമൺ പ്രാക്ടീസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഈ ഞായറാഴ്ച കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട കുർബാനകൾ 7:30 കുർബാനകളൊക്കെ വരും. മരണത്തിന്റെ ഏഴാം ദിനം, ഏഴാം ചരമദിന ദിവ്യബലി, 30-ാം ചരമദിന ദിവ്യബലിയൊക്കെ നമ്മൾ അർപ്പിക്കപ്പെടാറുണ്ട്. ചില സ്ഥലങ്ങളിലാണെങ്കിൽ 40-ാം ദിനമൊക്കെയാണ് ആചരിക്കുന്നത്. അപ്പൊ ഇതിന് കുർബാനകൾ വയ്ക്കും. ഈ കുർബാനയ്ക്ക് എത്ര കാഴ്ച സമർപ്പണം, അതായത് സ്തോത്രക്കാഴ്ച അല്ലെങ്കിൽ കാഴ്ചവെപ്പായിട്ട് കൊണ്ടുവന്ന്, ഓഫറിംഗായിട്ട് കൊണ്ടുവന്ന് വൈദികൻ കൈനീട്ടി വാങ്ങിച്ച് അൾത്താരിലേക്ക് വെക്കുന്ന കാഴ്ച, അത് പൈസ കൊണ്ടുവരാനുള്ളതാ. ഇപ്പം വേറെ ഒന്നും കൊണ്ടുവരരുത്, വേറെ പാവങ്ങളെ സഹായിക്കുന്ന അരിയോ ധാന്യങ്ങളോ അല്ലെങ്കിൽ പയറോ ഒന്നും കൊണ്ടുവരരുത്, അതൊക്കെ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. അതുകൊണ്ട് പൈസ മാത്രം കൊണ്ടുവരിക. അപ്പൊ പൈസ മാത്രമേ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് ഞായറാഴ്ച ലേലം വിളിയുണ്ട്. ഞായറാഴ്ച ലേലം വിളി, അതായത് ഇങ്ങനെ പറയും, കൊച്ചുപുരയ്ക്കൽ ത്രേസ്യയുടെ 30-ാം ചരമദിന ദിവ്യബലിക്ക് കാഴ്ച സമർപ്പണം കിട്ടിയത് 3500 രൂപ. അപ്പോ ഈ അതേ ആഴ്ചയിൽ തന്നെ ഇങ്ങനെ തെങ്ങുംപുരയിടത്തില് കൊച്ചൗസേപ്പിന്റെ ഏഴാം ചരമദിവ്യമുണ്ട്, ചരമദിന ദിവ്യബലി ഉണ്ടായിരുന്നിരിക്കണം. അപ്പൊ അവരെന്ത് ചെയ്യും, ഈ കൊച്ചുത്രേസ്യയുടെ വീട്ടുകാർ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊച്ചൗസേപ്പിന്റെ വീട്ടുകാർ കൊടുക്കണം. അപ്പൊ ഈ രണ്ട് കുടുംബക്കാരും തീരെ നിവൃത്തിയില്ലാത്തതായിരിക്കില്ല. ഒരു കുടുംബക്കാർ നിവൃത്തി ഉണ്ടായിരിക്കും, ഒരു കുടുംബക്കാർ തീരെ ദരിദ്രമായിരിക്കും. പക്ഷെ നമ്മുടെ അപ്പന് വേണ്ടി, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി നമ്മൾ കാഴ്ചവെപ്പ് വെച്ചിട്ടെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച പള്ളി വിളിച്ചു പറയുമ്പോഴത്തേക്ക് നാട്ടുകാർ മൊത്തം കേട്ടോണ്ടിരിക്കുക, നമുക്ക് നാണക്കേടാ. അതുകൊണ്ട് എന്ത് ചെയ്യും ഇവര്, അവർക്ക് അറിഞ്ഞൂടാ ലേല തുക എന്താ. പറ്റുമെങ്കിൽ കൈക്കാരോട് ചോദിക്കും, കഴിഞ്ഞ കുർബാനയുടെ തുക എന്താന്നൊന്ന് പറയാമോ? ഇപ്പൊ 3500, ഓക്കെ 4000 ഇട്ടാകാം, 4000 തപ്പി പിടിച്ച് 4000 ഇടും. അപ്പൊ ഈ എന്ത് ഇത് ചില വികാരിച്ചമാര് ചെയ്യുന്നത് ലേലം വിളിക്കുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്, പള്ളിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ലേലം വിളികൾ നമ്മൾ നടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ഉദാഹരണം സൂചിപ്പിച്ചെന്ന് മാത്രം, ചെറിയൊരു ഉദാഹരണം, മരണവുമായി ബന്ധപ്പെട്ട് പോലും നടക്കുന്ന ഞായറാഴ്ച ദിനങ്ങളിൽ, ഞായറാഴ്ച ദിവസങ്ങളിലെ ലേലം വിളിയാണ് നമ്മൾ എൻ്റെ ഉദാഹരണം പറഞ്ഞത്. ഇതുപോലെ പല കാര്യങ്ങളിലും പല നേർച്ചകളിലും പല പിരിവുകളിലും പല കാര്യങ്ങളിലും ലേലം വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിനൊക്കെയുള്ള ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ നടക്കുന്ന ഈശോ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ പറയും, ആ വിധവയുടെ ആ ചില്ലിക്കാശ, ഭർത്താവ് മരിച്ചുപോയി, മക്കളൊന്നും അടുത്തില്ല, ആ വിധവ ഒറ്റയ്ക്കായി കുർബാന നടത്തുന്നത്, അവൾ കൊണ്ടുവന്നായി കാശ് സമർപ്പണമായിട്ട് ഇത്രയും പൈസ ചിലവാക്കി കുർബാന നടത്തി എന്ന് പറയുമ്പോൾ അതൊരു പ്രശംസയല്ല. ഈശോ വിമർശിക്കുക, ഈ പണം എന്തിനവൾ അങ്ങനെ ചിലവാക്കി? ആ കുർബാന നടത്തണം, അത്യാവശ്യ കാര്യം, ഒരു ചായ മറ്റു കാര്യങ്ങൾ കൊടുക്കണം, അത്യാവശ്യമായ കാര്യം, ഓക്കെ. അതിനപ്പുറം ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഓഫറിങ് എന്നൊക്കെ പറയുന്നത് നേർച്ചയായിട്ടൊക്കെ ഇടുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ അത് ആവശ്യമുണ്ടോ? ഇതൊക്കെ എടുത്തുകൊണ്ടിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? വിലയേറിയ കല്ലുകൾ കൊണ്ടും കാഴ്ച വസ്തുക്കൾ കൊണ്ടും ഈ ദേവാലയം മോടി പിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കല്ലിന്മേൽ കല്ല് ശേഷിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ വിമർശിക്കുക. അപ്പൊ കൃത്യമായത് ഇത് നമ്മുടെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഞാൻ ഈ ഒരു കുർബാനയുടെ തുക അനൗൺസ് ചെയ്യുന്ന കാര്യം പറഞ്ഞു എന്ന് പറയുന്നത് ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ പല കാര്യങ്ങളുണ്ട് നമ്മുടെ ഇടവേളയിൽ നടക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ലേലം വിളികളും അതൊക്കെ നമ്മൾ ബോധമുള്ള നല്ല അൽമായര് കൃത്യമായും മാന്യമായും രഹസ്യമായും ഒക്കെ വികാരിച്ചനോടൊക്കെ പറഞ്ഞിട്ട് ഇത് നിർത്തച്ച എന്തിനായി പരിപാടി എന്ന് ചോദിക്കാനായിട്ട് ആർജവത്വമുള്ള അൽമായര് നമുക്കില്ലാതെ പോയി എന്നുള്ളതാണ് നമ്മുടെ നാശം. ഇതൊരു ചൂഷണമാണെന്ന് ചിന്തിക്കാൻ പറ്റുന്ന അൽമാരില്ല പോയി. ഇതിന് വകതിരിവോടുകൂടി ഇത് വേണ്ടാന്ന് വെക്കാൻ പറ്റുന്ന വൈദികരുടെ തീരുമാനങ്ങളില്ലാതായി പോകുന്നു. കത്തോലിക്ക സഭയുടെ വലിയൊരു ദുരവസ്ഥയാണിത്. അപ്പൊ ഇത്തരത്തിലുള്ള തിന്മകൾക്കെതിരെ തന്നെയാണ് ക്രിസ്തു ഇത് പറഞ്ഞത്. അപ്പൊ നമ്മള് എല്ലാ കാലത്തും ഇങ്ങനെ വിധവയുടെ ചില്ലിക്കാശ് എന്നത് ഈശോയുടെ പ്രശംസയായി മാത്രം പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തെറ്റി. ഇത് പ്രശംസയല്ല, സമൂഹത്തിനെതിരെയുള്ള ഈശോയുടെ പരാതിയാണ്, കുറ്റപ്പെടുത്തലാണ് എന്ന് കൂടി നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കണം. നമുക്ക് ഈ ക്രിസ്തുരാജന്റെ തിരുനാൾ കഴിഞ്ഞ് പുതിയൊരു ആരാധനാക്രമ വർഷത്തിലേക്കുള്ള ദിവസങ്ങളിൽ ആദ്യത്തെ ദിവസം നമ്മൾ ഈ വായിക്കുന്ന സുവിശേഷ ഭാഗം നമ്മുടെ ഈ ലിറ്റർജിക്കൽ രീതികളെ അല്ലെങ്കിൽ നമ്മുടെ ആ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രീതികളെ, നമ്മുടെ വ്യക്തിപരമായ രീതികളെയൊക്കെ തിരുത്താനായിട്ട് ഈശോ ആഹ്വാനം ചെയ്യുന്നത് ഹൃദയപൂർവ്വം സ്വീകരിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.